ഷാരൂഖ് തീർച്ചയായും പ്രണയത്തിന്റെ രാജാവാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയം ഭരിക്കുന്ന സ്ത്രീ മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയായ ഗൗരി ഖാനാണ്. ഗൗരിയുമായി പ്രണയത്തിലാകുമ്പോൾ ഷാരൂഖിന് പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. ഗൗരിയോടുള്ള സ്നേഹം അവർ എവിടെയാണെന്ന് പോലും അറിയാതെ മുംബൈയിലേക്ക് അവരെ തേടി പുറപ്പെടാൻ ഷാരൂഖിനെ പ്രേരിപ്പിച്ചു. അവർ പറയുന്നത് പോലെ സ്നേഹം സത്യമാണെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല. വളരെ തിരക്കിട്ട തിരച്ചിലിന് ശേഷമാണ് ഷാരൂഖ് ഗൗരിയെ മുംബൈയിലെ ഒരു കടൽ തീരത്ത് കണ്ടുമുട്ടുന്നത്. ദീർഘകാലത്തെ പ്രണയത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഷാറൂഖും ഗൗരിയും വിവാഹിതരായി. ഇരുവരും ആര്യൻ, സുഹാന, അബ്രാം എന്നീ മൂന്ന് കുട്ടികളുടെ മാതാപിതാക്കളാണിപ്പോൾ. കരൺ ജോഹറിന്റെ സെലിബ്രിറ്റി ചാറ്റ് ഷോയായ കോഫി വിത്ത് കരണിൽ ഷാറൂഖ് ഖാന്റെ ഭാര്യ ഗൗരി ഖാൻ ഒരിക്കൽ പങ്കെടുത്തിരുന്നു. അതിലൊരു സെഗ്മെന്റിൽ ഷാരൂഖ് മറ്റൊരു സ്ത്രീയെ കണ്ടെത്തിയാൽ എന്തായിരിക്കും ഗൗരിയുടെ പ്രതികരണമെന്ന് ഷോയുടെ അവതാരകനായ കരൺ ജോഹർ ചോദിച്ചപ്പോൾ അവർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആദ്യം താൻ ഈ ചോദ്യം തന്നോട് ഒരാൾ ചോദിച്ചാൽ താൻ വല്ലാതെ അസ്വസ്ഥയാകും. പിന്നെ അദ്ദേഹം ഏതെങ്കിലും സ്ത്രീയെ ജീവിതത്തിലേക്ക് കണ്ടെത്തിയാൽ തനിക്കും അതുപോലെ വളരെ നല്ലവനും സുന്ദരനുമായ ഒരാളെ കണ്ടെത്തി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്നാണ് ഗൗരി ഖാൻ മറുപടിയായി പറഞ്ഞത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഷാരൂഖ് ഖാനും പ്രിയങ്ക ചോപ്രയും തമ്മിൽ എന്തോ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഡോൺ, ഡോൺ ടു എന്നിവയുടെ ഷൂട്ടിങ്ങിനിടെ ഇരുവരും നന്നായി ഇടപഴകുകയും ഒറ്റയ്ക്ക് ധാരാളം സമയം ചെലവഴിക്കുന്നത് പോലും പലരും കാണുകയും ചെയ്തു. ഷാറൂഖിന്റെ ഭാര്യ ഗൗരി ഖാൻ തന്റെ ഭർത്താവിന്റെ പെരുമാറ്റത്തിൽ ഒട്ടും തൃപ്തിയല്ലായിരുന്നു. പ്രിയങ്കയ്ക്കൊപ്പം ഒരിക്കലും പരസ്യമായി ഒരുമിച്ച് കാണരുത് എന്ന് ഭാര്യ കിങ് ഖാനോട് കർശനമായി മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. ഷാറൂഖിന്റെ ജീവിതത്തിൽ സിനിമകൾ എത്രത്തോളം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചില മാധ്യമ അഭിമുഖങ്ങളിൽ കിങ് ഖാനോട് ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഭാര്യയും കരിയറും തമ്മിൽ വെച്ചാൽ ഇതിലേത് നിങ്ങൾ തിരഞ്ഞെടുക്കും എന്ന്. എന്നാൽ കിങ് ഖാന്റെ മറുപടി ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. താൻ സിനിമ ഉപേക്ഷിക്കുമെന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. അതാണ് എസ് ആർ കെക്ക് ഭാര്യയോടുള്ള അടുപ്പം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഷാറൂഖും ഗൗരിയും പങ്കെടുത്ത ഒരു പഴയ അഭിമുഖത്തിൽ ദമ്പതികൾ തങ്ങളുടെ ബന്ധത്തിന്റെ ആദ്യ നാളുകളെ പറ്റി സംസാരിച്ചു. ഷാരൂഖ് എല്ലായ്പ്പോഴും സംരക്ഷകനാണോ എന്ന് ഗൗരിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സംരക്ഷണം കൂടുതൽ പൊസസീവ്നെസ് ആണെന്നായിരുന്നു അവരുടെ മറുപടി.
ഗൗരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അത് പൊസസീവ്നെസ് ആയിരുന്നു. ഇപ്പോൾ സംരക്ഷണത്തിലേക്ക് മാറിയിരിക്കുന്നു. അദ്ദേഹം വളരെ മോശമായ തരത്തിൽ പൊസസീവ് കാണിക്കുന്ന ഒരാളായിരുന്നു. ആ വിഷയത്തിൽ ഒരു രോഗിയായിരുന്നു എന്ന് തന്നെ പറയാം. തന്നെ ഒരു വെളുത്ത ഷർട്ട് ധരിക്കാൻ കൂടി ആദ്യകാലങ്ങളിൽ ഷാരൂഖ് സമ്മതിച്ചിരുന്നില്ല. കാരണം അതൊരു കട്ടി കുറഞ്ഞ വസ്ത്രമാണ്, അതിനുള്ളിലൂടെ എല്ലാം കാണാൻ കഴിയുമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അത് അദ്ദേഹത്തിന്റെ മനസ്സിലെ ഒരു പ്രശ്നമായിരുന്നു എന്ന് താൻ കരുതുന്നു എന്നാണ് ഗൗരി പറയുന്നത്.